എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രാവിലെ പ്രകൃതിയിലെ കിളികളുടെ സൗണ്ടും രാവിലത്തെ ഒരു അന്തരീക്ഷമൊക്കെ കണ്ടുകൊണ്ട് തന്നെ ഇന്ന് വീഡിയോ തുടങ്ങാമെന്ന് വിചാരിച്ചു. ഒരുപാട് രാവിലെ ഒന്നും എടുത്ത വീഡിയോ അല്ല ഇത്. ഇത് എട്ട് മണിയൊക്കെ ആയപ്പോഴാണ് വീഡിയോ എടുത്തത്. അപ്പോൾ പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ച് ഇന്നത്തെ വീഡിയോ തുടങ്ങാമെന്ന് വിചാരിച്ചു. ഇന്ന് കുറച്ച് താമസിച്ചാണ് എഴുന്നേറ്റത്. ഇന്നലെ ചെട്ടികുളങ്ങര കുംഭഭരണിക്ക് പോയതുകൊണ്ട് രാത്രിയിലൊന്നും ഉറങ്ങാൻ പറ്റിയില്ല മിനിഞ്ഞാന്ന്. ആ ക്ഷീണമൊക്കെ തീർത്ത് താമസിച്ചാണ് എഴുന്നേറ്റത്. ഇത് കണ്ടോ, ഇന്ന് രാവിലെ ഇന്നലെ മാവൊന്നും അരച്ച് വെച്ചിട്ടില്ല. അപ്പോൾ ചപ്പാത്തി ഉണ്ടാക്കാമെന്നാണ് വിചാരിച്ചത്. ഞാനിന്ന് ചപ്പാത്തിക്ക് മാവ് കുഴച്ചപ്പോൾ ഇച്ചിരി ലൂസായിപ്പോയി. അപ്പോൾ കുറച്ച് പൊടിയും കൂടി ഇട്ട് കൊടുത്തു. ശരിയാകുമോ എന്നറിയില്ല, കുഴപ്പമില്ലായിരിക്കും. അപ്പം ഞാനൊരു വീഡിയോയിൽ കണ്ടതാണ്, നമ്മൾ ചപ്പാത്തിക്ക് മാവ് കുഴച്ച് വെച്ചിട്ട് ഇതുപോലെ ഹോളിട്ട് വെക്കണം, നല്ല സോഫ്റ്റായിട്ടുള്ള ചപ്പാത്തി കിട്ടുമെന്നാണ് പറഞ്ഞത്. നമുക്ക് നോക്കാം. അപ്പോൾ പിന്നെ കടലക്കറിയാണ്. കടലക്കറിക്ക് സവാളയും വെളുത്തുള്ളിയും ഇഞ്ചിയെല്ലാം അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതിലേക്ക് കറിവേപ്പില എടുക്കുന്നതിന് വേണ്ടിയാണ് ഞാൻ പുറത്തേക്ക് ഇറങ്ങിയത്. ഇപ്പോൾ ഭയങ്കര ചൂടല്ലേ, ചൂടായതുകൊണ്ട് കറിവേപ്പിൻ്റെയൊക്കെ ഇലയെല്ലാം പൊഴിഞ്ഞു പോവാണ്. പുതിയത് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടും കിളിർത്തൊന്നും വരുന്നില്ല. അപ്പം ഞാൻ അതിൽ നിന്ന് ഒന്ന് രണ്ടെണ്ണമൊക്കെ എടുത്തിട്ട് വന്നതാണ്. കറി കറിവേപ്പില നമുക്ക് വേണമല്ലോ. എനിക്ക് കറിവേപ്പില ഇല്ലാതെ കറി വെക്കുന്ന ഇഷ്ടമല്ല. പിന്നെ നേരത്തെയൊക്കെയെന്ന് പറഞ്ഞാൽ ഏറെ എടുത്തിട്ട് നമ്മൾ കൊണ്ട് ടിന്നിനകത്തിട്ട് വെക്കാം. ഇപ്പോഴാണെങ്കിൽ അങ്ങനെ കറിവേപ്പില എടുക്കാൻ ചെന്ന് കഴിഞ്ഞാൽ കറിവേപ്പില ഇല്ല, എടുക്കുന്നതെല്ലാം ഒന്നുകിൽ പഴുത്തതായിരിക്കും, അല്ലേ ആ ഇലയെല്ലാം വാടിയതായിരിക്കും. അതുകൊണ്ട് അങ്ങനെ എടുത്ത് വെക്കാറില്ല. അപ്പം നമ്മുടെ പതിവ് ജോലികളൊക്കെ നടന്നുകൊണ്ടേയിരിക്കുന്നു. പിന്നെ നമുക്കിന്ന് കുറച്ച് കക്ക കിട്ടിയിട്ടുണ്ട്. തീരെ പൊടിയല്ല, എന്നാൽ വലുതുമല്ല, ഇടത്തരം കക്കയാണ്. ഇനി അതെല്ലാം അതിലെ അഴുക്കെല്ലാം ഞെക്കിക്കളഞ്ഞ് ക്ലീൻ ചെയ്തെടുക്കണം. പിന്നെ ആറ്റുമീനുണ്ടായിരുന്നു, കൂരി ഉണ്ടായിരുന്നു, ഞങ്ങളത് മേടിച്ചില്ല. പിന്നെ അമ്മ കക്ക കൂട്ടത്തില്ല. അപ്പോൾ എന്തെങ്കിലും മീൻ വരുമ്പം മേടിക്കണം. അപ്പോൾ ഞാൻ കടലക്കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. കടലയൊക്കെ വേവിച്ച് വെച്ചിട്ടുണ്ട്. ഇത് കണ്ടോ, ഞങ്ങളുടെ പഴയ ഒരു ചീനച്ചട്ടിയാണ്. ഇതിൻ്റെ കാതെല്ലാം പോയതാണ്. പഴയതായെങ്കിലും കളയാൻ ഇഷ്ടമല്ല നമുക്കങ്ങനെയല്ലേ, ഏത് സാധനമായാലും നമുക്ക് കളയാൻ ഇഷ്ടമല്ലല്ലോ. അപ്പോൾ ഇത് കൊടുത്താൽ വേറെ മേടിക്കാം. വേറെ ഉണ്ട്, ഇവിടെ നാല് ചീനച്ചട്ടിയുണ്ട്. എങ്കിലും ഞാനിത് കളയത്തില്ല. ഇപ്പം ഞാൻ വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം കടുകും ഇട്ട് കൊടുത്തു. കടുകൊക്കെ പൊട്ടിയിട്ടുണ്ട്. പിന്നെ ഞാനതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉള്ളി, ഇഞ്ചി, സവാള എല്ലാം ഇട്ട് കൊടുക്കുകയാണ്. ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന കറിവേപ്പിലയും കൂടി ഇട്ടു. കുറച്ച് ഉപ്പ് പൊടിയും കൂടി ഇട്ട് കൊടുക്കുകയാണ്. ഇനി എല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം.
അങ്ങനെ ഉള്ളിയൊക്കെ വഴന്നു വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് മുളക് പൊടി, മല്ലിപ്പൊടി, മസാലപ്പൊടി എല്ലാം ഇട്ട് കൊടുക്കാം. അപ്പം ഞാൻ മേടിച്ച മുളകിന് ഭയങ്കര നിറമാണ്, പക്ഷേ എരിവൊന്നുമില്ല. ഇപ്പം കിട്ടുന്ന മുളകെല്ലാം അങ്ങനത്തെ ഭയങ്കര നിറമാണ് അതിന്, പക്ഷേ എരിവൊന്നും അധികമില്ല കേട്ടോ. അപ്പം അങ്ങനെ എല്ലാം കൂടി ഇട്ടിട്ടുണ്ട്. ഇതെല്ലാം കൂടി ഒന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കാം. അപ്പോൾ എല്ലാവരും വീഡിയോ ഒക്കെ കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യണേ. ഞാൻ എല്ലാവരുടെയും വീഡിയോസ് കാണാറുണ്ട്. രാവിലെ തന്നെ മീൻകാരൊക്കെ ഇന്ന് ഒരുപാടുണ്ട്. അച്ഛനും വീട്ടിൽ നിന്ന് ആൾ വന്നു, അത് കഴിഞ്ഞിട്ട് പിന്നെ വേറെ മീൻകാരൊക്കെ പോകുന്നുണ്ട്. മീനൊക്കെ വിളിക്കുന്ന സൗണ്ടൊക്കെ കേൾക്കാം കേട്ടോ. നമുക്ക് പച്ചമണം മാറുന്നിടം വരെ ഇളക്കി കൊടുക്കാം. ഇല്ലെങ്കിൽ കടലക്കറി കഴിക്കുമ്പം ഒരു പച്ചക്കുത്തായി. ഞാനാണെങ്കിൽ ലോ ഫ്ലെയിമിലിട്ടുകൊണ്ടാണ് പൊടികളൊക്കെ ഒന്ന് വഴറ്റിയെടുക്കുന്നത്. അതുകൊണ്ട് കുറേ സമയം വഴറ്റും. പൊടികളെല്ലാം കൂടെ കുറേ സമയം ഇങ്ങനെ വഴറ്റി കഴിയുമ്പോൾ ഒരു നല്ല മസാലയുടെയൊക്കെ നല്ലൊരു മണം വരുമല്ലോ, മൊരിഞ്ഞ മണം. അതാ അത് വരുമ്പം നമ്മൾ നമ്മുടെ വേവിച്ച് വെച്ചേക്കുന്ന കടലയും കൂടി ഇട്ട് കൊടുക്കും. മസാലയുടെ പച്ചമണമൊക്കെ മാറിയിട്ടുണ്ട്. ഞാൻ ആ വേവിച്ച് വെച്ചിരിക്കുന്ന കടല അതിലേക്ക് ഇട്ട് കൊടുക്കും. ചില ദിവസം ഇങ്ങനെയാണല്ലേ, മടിയാണ്. അപ്പം അരി അരച്ച് വെക്കാഞ്ഞത് കൊണ്ട് വേറെ എന്തുണ്ടാക്കാനാണ്. അപ്പോൾ ഇന്ന് ചപ്പാത്തിയാക്കാമെന്ന് വിചാരിച്ചു. അപ്പം നമുക്ക് ഉപ്പുണ്ടോയെന്ന് നോക്കാം. ഉപ്പ് കുറവാണ്, അപ്പം നമുക്ക് കുറച്ച് ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഫ്ലെയിം കൂട്ടി വെച്ചാൽ ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വറ്റി വരട്ടെ. അങ്ങനെ നമ്മുടെ കടലക്കറിയൊക്കെ ഇവിടെ തിളച്ചിട്ടുണ്ട്. ബാക്കി ഇത്രയും കറിവേപ്പിലയും കൂടെ ഉണ്ടായിരുന്നു, അതുകൂടി അതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. അപ്പം അങ്ങനെ കടലക്കറി റെഡിയായി. ഇനി ചപ്പാത്തി ഉണ്ടാക്കിയെടുക്കണം. ചപ്പാത്തിയൊക്കെ അത്യാവശ്യം സോഫ്റ്റൊക്കെ ആയി വന്നിട്ടുണ്ട്. നമുക്കിനി അത് ഉണ്ടാക്കിയെടുക്കാം. മക്കളൊന്നും എഴുന്നേറ്റിട്ടില്ല. ഒരാൾ ട്യൂഷന് പോയിട്ട് വന്ന് ഉറങ്ങുവാണ്, ഇന്നലത്തെ ക്ഷീണമാണ്. പിന്നെ ഇതുണ്ടാക്കി വെച്ചിട്ട് അവരെ വിളിക്കാം. അങ്ങനെ കഴുകി വെച്ച പാത്രങ്ങളൊക്കെ പെറുക്കി കമത്തി വെക്കുവാണ്. ഇനി ചപ്പാത്തിയെല്ലാം ഒന്ന് പരത്തിയെടുക്കണം. പരത്തിയെടുത്തിട്ട് ഉണ്ടാക്കാൻ തുടങ്ങുമ്പോഴത്തേക്ക് അവരെ വിളിക്കണം. അപ്പോൾ ഇതുണ്ടാക്കുമ്പോഴത്തേക്ക് അവർ കുളിച്ച് റെഡിയായിട്ട് വരും. സ്കൂളില്ലെങ്കിലും അവർ രാവിലെ കുളിയൊക്കെ കഴിഞ്ഞിട്ടേ ഫുഡ് കഴിക്കാറുള്ളൂ. ഞാൻ ഇത്രയും ചപ്പാത്തി ഉണ്ടാക്കുന്നുണ്ട് രാവിലെ. ഞാൻ ചെറിയ ചെറിയ ബോൾസാക്കി വെച്ചിട്ടുണ്ട്. കുഴച്ച് വെച്ചതിന് ശേഷം ഇതുപോലെ ബോൾസാക്കി ഉണ്ടാക്കി ഉരുട്ടി വെച്ചിട്ടാണ് ഞാനിത് ഉണ്ടാക്കാറ്. പൊടി ലൂസായി പോയെങ്കിലും കുറച്ചുകൂടെ പൊടി ഇട്ട് കൊടുത്തെന്ന് പറഞ്ഞല്ലോ. മാവ് ഒരു കുഴച്ച സമയത്ത് ഇച്ചിരി ലൂസായായിരുന്നു. അപ്പം പരത്തിയെടുക്കാൻ പാടില്ല. അപ്പം ഞാൻ കുറച്ച് പൊടിയും കൂടി ഇട്ട് കൊടുത്തു. അപ്പം ഞാൻ വിചാരിച്ചു ചപ്പാത്തിക്ക് മയമൊന്നും കാണില്ലെന്ന്. പക്ഷേ കുഴപ്പമില്ല, നമുക്ക് ഉരുട്ടുമ്പോൾ അറിയാമല്ലോ, അത്യാവശ്യം മയമൊക്കെ ഉണ്ട്. പിന്നെ ഞാൻ ഇത്രയും മാവ് കൂടെ അധികമുണ്ട്. ഇത് ഞാൻ ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെക്കുവാണ്. ഇത് വൈകിട്ട് ഉണ്ടാക്കിയെടുക്കാമെന്ന് വിചാരിച്ചു. മാവാണെങ്കിൽ സോഫ്റ്റ് ആയിട്ടില്ലെങ്കിൽ ഇച്ചിരി കട്ടിയാണെങ്കിൽ പൊടി ഇട്ട് കൊടുക്കുമ്പോൾ ചില സമയം കട്ടിയായി പോകാറുണ്ടല്ലോ. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ നമ്മൾ പരത്തുമ്പം നല്ല ചപ്പാത്തി പരത്തിയെടുക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഉരുട്ടി നോക്കുമ്പോഴും അറിയാം ഭയങ്കര കട്ടിയായിട്ടിരിക്കും. നല്ല സോഫ്റ്റ് ചപ്പാത്തിയാണ്. അപ്പം നമുക്ക് പരത്തിയെടുക്കാം. ഇത് പിന്നെ ഒരു കപ്പയാണ്. ഇതൊരാൾ തന്നതാണേ. ഇത് രണ്ട് മൂന്ന് ദിവസമായി തന്നിട്ട് ഇനി ഇതിനെ ഒന്ന് വേവിക്കണം. അപ്പം അതിന് ഞാനെടുത്ത് വെളിയിലോട്ട് വെച്ചതാണ്. എൻ്റെ തൊലിയൊക്കെ കളയുമ്പോൾ ഫ്രിഡ്ജിലിരുന്നത് കൊണ്ട് ചിലപ്പോൾ പാടായിരിക്കും. അപ്പം ഞാനെടുത്ത് വെളിയിലോട്ട് വെച്ചതാണ്. ഞാനാണെങ്കിൽ ചപ്പാത്തി പലകയിലാണ് പരത്തിയെടുക്കുന്നത്. ഈ സ്ലാബിലാണ് പരത്തിയാലും മതി. എനിക്കെന്നും ക്ലീൻ ചെയ്യുന്നതായാലും എനിക്ക് മടിയാണ്. അപ്പം ഞാൻ സിങ്കിനോട് ചേർന്ന ഭാഗത്താണ് പരത്തുന്നത്. അപ്പോൾ അതാകുമ്പോൾ പൊടിയായാലും കഴുകി അങ്ങോട്ട് കളയായിട്ട് കൊടുക്കുന്ന പൊടിയാണെങ്കിൽ ഇതുപോലെ പാത്രത്തിൽ വെക്കും. നേരത്തെയൊക്കെയാണ് ഞാൻ എന്തായിരുന്നു പേപ്പറിലോട്ട് പൊടിയിട്ടിട്ട് ഈ ചപ്പാത്തി പരത്തി പരത്തി പേപ്പറിലേക്ക് തന്നെയായിരുന്നു ഇട്ടിരുന്നത്. അപ്പോൾ എനിക്കറിയില്ലായിരുന്നു. ഇപ്പം എല്ലാവരും പറയുന്നു ഈ പേപ്പറിലെ മഷിയൊക്കെ ആ ചപ്പാത്തിയിലേക്ക് പിടിക്കും, അത് നമുക്ക് കൊള്ളില്ലല്ലോ. അപ്പം അതുകൊണ്ട് ഞാൻ ഇങ്ങനെയാണ് ചെയ്യാറ്, പാത്രത്തിലേക്കാണ് പരത്തിയിടുന്നത്. അങ്ങനെ ഞാൻ കക്കയൊക്കെ വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ബാക്കി എല്ലാ ജോലികളും കഴിഞ്ഞിട്ടാണ് കക്ക വൃത്തിയാക്കാൻ ഇറങ്ങിയത്. ഇത് വൃത്തിയാക്കുന്ന കുറേ സമയത്തെ പണിയല്ലേ. ഞാൻ ഇതിനകത്തെ ഇതെല്ലാം ഞെക്കി കളഞ്ഞാണ് എടുത്തിരിക്കുന്നത്. മൊത്തത്തിൽ ഞെക്കി എല്ലാം കളഞ്ഞേ ക്ലീൻ ചെയ്തെടുക്കാറുള്ളൂ കക്ക. അപ്പോഴേക്കും മീനൊക്കെ കറി വെച്ചിട്ടുണ്ടായിരുന്നു. മീനാണെങ്കിൽ ഇന്ന് കിട്ടിയത് എന്തുവാ, കിരിയാൻ ആ മീനായിരുന്നു. അത് കറി വെച്ചിട്ടുണ്ട്. പിന്നെ ചോറൊക്കെ രാവിലെ തന്നെ റെഡിയായല്ലോ. പിന്നെ ഒരു പാത്രത്തിൽ കുറച്ച് ചോറ് തിളപ്പിച്ച് ഊറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ അതിനിടയ്ക്ക് നമ്മൾ കപ്പയും വേവിച്ചെടുത്തിട്ടുണ്ട്. ഇനി കക്കയൊക്കെ കഴുകി ക്ലീനാക്കി അതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. കക്കയൊക്കെ ക്ലീൻ ചെയ്ത് അതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, കുറച്ച് ഉപ്പുപൊടി ഇട്ട് എല്ലാം കൂടി ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് അത് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി അത് വെന്ത് വരട്ടെ. നമ്മൾ കക്കയൊക്കെ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. അത് റെഡിയായി വരുമ്പോഴേക്കും അതിലേക്ക് വേണ്ട ഇഞ്ചിയും ഉള്ളിയും പിന്നെ പച്ചമുളകും എല്ലാം ഒന്ന് കട്ട് ചെയ്ത് എടുക്കണം. അപ്പോൾ അതിനു വേണ്ടി ഉള്ളിയൊക്കെ പൊളിച്ചെടുക്കുവാണ്. ചെറിയ ഉള്ളിയാണ് അതിലായിട്ട് എടുത്തിരിക്കുന്നത്. അപ്പം സവാള ഇടാം, പിന്നെ ചെറിയ ഉള്ളി ഇടുമ്പോഴാണല്ലോ ഒന്നുകൂടെ ടേസ്റ്റ്. അപ്പോൾ അതുകൊണ്ട് ചെറിയ ഉള്ളിയാണ് എടുത്തിരിക്കുന്നത്. പിന്നെ തേങ്ങാക്കൊത്തൊക്കെ ഇട്ട് കൊടുക്കുന്നത് നല്ലതാണ്. അപ്പം പൊട്ടിച്ച തേങ്ങയൊന്നുമില്ല, അതുകൊണ്ട് തേങ്ങാക്കൊത്തൊന്നും ഇട്ട് കൊടുക്കുന്നില്ല. കേക്ക് ഇവിടെ വേവിച്ചെടുത്തിട്ടുണ്ട്. അതൊരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചിട്ട് ചീനച്ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില, ഉപ്പ് എല്ലാം കൂടി ഇട്ടൊന്ന് വഴറ്റിയെടുക്കുവാണ്. ഇന്ന് ഇതിൽ വെച്ചത് മറ്റേ ഫ്രൈ പാനിലാകുമ്പോൾ നന്നായിട്ട് ഫ്രൈ ആയി കിട്ടുമല്ലോ. അപ്പം ഞാൻ വിചാരിച്ചു ഇന്ന് ഇതിനകത്ത് നോക്കാം, ചീനച്ചട്ടി വെച്ച് നോക്കാം ഫ്രൈ ആകുമോ എന്നറിയാൻ വേണ്ടിയാണ്. ഫ്രൈ ഒക്കെ ആയി കിട്ടും. ആ അപ്പോൾ ഈ നന്നായിട്ടൊന്ന് വഴന്ന് വന്നിട്ട് ഇതിലേക്ക് പൊടികളൊക്കെ ഇട്ട് കൊടുത്തിട്ട് നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന കക്കയും കൂടി ഇട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഞാൻ ഇടയ്ക്ക് അങ്ങ് ചീനച്ചട്ടി മാറ്റി അതിലെ മസാലപ്പൊടിയൊക്കെ അതിലോട്ടങ്ങ് പിടിക്കുന്ന പാത്രത്തിന് ചൂട് കരിയും. പിന്നെ ഫ്രൈ പാനിലോട്ട് വെച്ചു. പെട്ടെന്ന് തന്നെ എല്ലാം ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. ഇതുപോലെ നന്നായിട്ട് ഫ്രൈ ആയി കിട്ടത്തില്ല അതിലാകുമ്പോൾ. അപ്പം നല്ല ഇങ്ങനെ ഫ്രൈ ആയെങ്കിലേ ഒരു ടേസ്റ്റുള്ളൂ. അപ്പോൾ കക്ക ഫ്രൈ റെഡി ആയിട്ടുണ്ട്. ഇനി ഉച്ചയ്ക്ക് ഫുഡൊക്കെ കഴിക്കണം.
അങ്ങനെ ഉച്ചയ്ക്ക് ഫുഡൊക്കെ കഴിച്ചു. അതിനുശേഷം കുറച്ച് സമയമൊക്കെ ഒന്ന് ഉറങ്ങി. അത് കഴിഞ്ഞ് നമ്മൾ ചായ ഇടാനായിട്ട് വന്നതാണ്.
കോഫി എടുത്തിട്ടുണ്ട്, ചായ എടുത്തിട്ടുണ്ട്. പാലൊഴിച്ചപ്പോഴത്തേക്ക് കുറച്ച് താഴോട്ട് പോയി, ചൂടായിരുന്നു, കൈ അങ്ങ് പൊള്ളിയതാണേ. അതിന് ശേഷം ചായ ഇട്ട പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി വെക്കുവാണ്. അത് കഴുകി വെച്ചതിന് ശേഷം അരി കുറച്ച് വെള്ളത്തിൽ ഇട്ടിട്ടുണ്ട്. അരി ഉഴുന്നും കൂടെ വെള്ളത്തിൽ ഇട്ട് നാളെ ഇഡലിയോ ദോശയോ എന്തെങ്കിലും ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ അരി വെള്ളത്തിൽ ഇട്ടിട്ടുണ്ട്. ഇനി അതെല്ലാം ഒന്ന് അരച്ച് വെക്കണം. രാത്രിയിലത്തേക്ക് വെച്ചേക്കത്തില്ല. ചായയൊക്കെ ഇട്ട് കഴിഞ്ഞ് നമ്മളങ്ങ് അരി അരയ്ക്കും. അത് കഴിഞ്ഞാണ് മുറ്റമൊക്കെ തൂക്കാനായിട്ട് ഇറങ്ങുന്നത്. അപ്പോൾ ഈ പാത്രമൊക്കെ കഴുകി വെച്ചിട്ട് ഒന്ന് അരി അരയ്ക്കണം. പിന്നെ അങ്ങനെ കുറച്ച് കുറച്ച് ജോലികളൊക്കെ ഉണ്ട്. അങ്ങനെ അങ്ങനെ നോക്കുന്നതെല്ലാം നമുക്ക് ജോലിയാണ്. എത്ര ജോലി ചെയ്താലും എന്ത് ചെയ്തു, എന്താ ഇതിന് മാത്രം ജോലി എന്ന് ചോദിക്കുന്നവരാണ് മിക്കവരും നമ്മുടെ വീട്ടിലുള്ളവർ. അപ്പോൾ എത്ര ചെയ്താലും ജോലി, നമുക്ക് എത്ര ചെയ്താലും ജോലി തീരില്ല. അവരുടെ കണ്ണിൽ നമ്മളെന്ത് എന്ത് ചെയ്യുന്നു എന്നുള്ള ചോദ്യമാണ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് മുറ്റമൊക്കെ അടിച്ചിട്ട് വന്നു. പിന്നെ നമ്മൾ ഫ്രിഡ്ജിനകത്ത് ചപ്പാത്തിയുടെ മാവ് കുറച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, അതെടുത്ത് വെളിയിൽ വെച്ചു. അതിന് ശേഷം ഇനി ചെടിക്കൊക്കെ ഒന്ന് വെള്ളം ഒഴിക്കണം. അത് കഴിഞ്ഞിട്ട് ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കി വെക്കണം. അപ്പോൾ സന്ധ്യയായി കഴിഞ്ഞാൽ കിളികളുടെയൊക്കെ ഭയങ്കര സൗണ്ടാണ്. രാവിലെ അതുപോലെ തന്നെയാണ്, വൈകിട്ടും അതുപോലെ തന്നെയാണ്. രാവിലത്തെയും വൈകിട്ടത്തെയും ഈ അന്തരീക്ഷമൊക്കെ കാണാൻ നല്ല ഭംഗിയാണ്. അപ്പം നമ്മുടെ പോസ്റ്റേൽ ലൈറ്റ് ഇല്ലായിരുന്നു, ലൈറ്റ് മിന്നിയിരിക്കുമായിരുന്നു. ഇന്ന് അന്നേരം അവർ വന്നത് മാറ്റി തന്നിട്ടുണ്ട്. അതുകൊണ്ട് നല്ല വെട്ടമുണ്ട് നമ്മുടെ മുറ്റത്തേക്കൊക്കെ. അങ്ങനെ മുറ്റത്തുനിന്ന് കയറി ചപ്പാത്തിയൊക്കെ ഒന്ന് പരത്തി അതൊക്കെ ഒന്ന് ഉണ്ടാക്കി വെച്ചു. വേറെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല, ഇത്രയൊക്കെ തന്നെയുള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണം, എല്ലാവരുടെയും സപ്പോർട്ട് വേണം.
അങ്ങനെ ഈ ദിവസവും കഴിഞ്ഞു പോയി. നാളെ വീണ്ടും പുതിയൊരു വീഡിയോയുമായിട്ട് വരാം. എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.